Hi, hello guys, this is me Srivisha. Unique Fashion ZEAL TV presents DHAMAKA season 2 മറ്റു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് നെരുവമ്പ്രം UP സ്കൂളിലാണ്. ഇന്നത്തെ വിശേഷം ഇവിടുന്നായാലോ? അങ്ങോട്ട് പോവല്ലേ? Come on. നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ HM ആണ്. HM-നെ പരിചയപ്പെടാം. Hi ma'am.
Thank വത്സല.
മാമിന്റെ പേര്? വത്സല. എത്ര കാലമായി മാം ഇവിടെ HM ആയിട്ട്?
ഞാൻ HM ആയിട്ട് 8 വർഷം.
ആഹാ,
മൊത്തം സർവീസ് ഒരു 29 കഴിഞ്ഞു, 30-ാമത്തെ വർഷം.
ആണോ? സ്കൂളിനെ പറ്റി എന്താണ് മാമിന് പറയാനുള്ളത് HM എന്ന നിലയിൽ?
സ്കൂള് വളരെ നല്ലൊരു സ്കൂളാണ്. നമ്മുടെ ഒരു UP school മാത്രമാണ്. ഇവിടെ 5 മുതൽ 7 വരെ ക്ലാസ്സുകളാണ് ഉള്ളത്. മൊത്തം 13 ഡിവിഷനുണ്ട്.
ആ,
5 4 ഡിവിഷനുണ്ട്, 6 5 ഡിവിഷനുണ്ട്, 7 4 ഡിവിഷൻ, മൊത്തം 13 ഡിവിഷനുണ്ട്.
ആണല്ലേ? ഓക്കെ. കുട്ടികളുടെ കായികം അങ്ങനത്തെ?
എല്ലാ മേളകളിലെല്ലാം മികച്ച പങ്കാളിത്തം, നല്ല റിസൾട്ടാണ്. നമുക്ക് അതിൻ്റെ ഒരു അവിടെ ഒട്ടിച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആഹാ,
നമ്മൾ സബ് ജില്ലയിൽ പിന്നെ ശാസ്ത്രമേളയിൽ പ്രവൃത്തി പരിചയമേളയിൽ ചാമ്പ്യന്മാരാണ്. സാമൂഹ്യശാസ്ത്രമേളയിൽ ഗണിതമേളയിൽ റണ്ണേഴ്സപ്പാണ്. പിന്നെ കലോത്സവത്തിൽ സബ് ജില്ലയിൽ കഴിഞ്ഞ വർഷം നമ്മൾ സബ് ജില്ലാ കലോത്സവം ഈ വിദ്യാലയത്തിലാണ് നടന്നത്. ഈ വർഷം ചെറുകുന്നിൽ വെച്ചാണ് നടന്നത്.
ആണല്ലേ?
നമ്മൾ റണ്ണേഴ്സപ്പാണ്. 2 പോയിന്റിന് നമ്മൾ ചാമ്പ്യൻഷിപ്പ് നഷ്ടപ്പെട്ടത്.
ഓഹോ,
സംസ്കൃതോത്സവത്തിലെ ചാമ്പ്യൻഷിപ്പ്.
ആണല്ലേ?
അപ്പോൾ മൊത്തത്തിൽ നല്ല പഠനത്തിനും പാഠ്യേതര പ്രവർത്തനങ്ങളെല്ലാം മികച്ച നിലവാരമുള്ളൊരു സ്കൂളാണ്. നല്ല കുട്ടികൾ.
നല്ല കുട്ടികൾ. Thank you so much ma'am. Thank you. Hello guys. Hello, ഉഷാറാണോ? ആ ഫുഡിന്റെ ടൈമായിട്ട് വിശക്കുന്നുണ്ടോ? ഇല്ല, എല്ലാരും ഫുൾ പവറില ഗെയിംസ് ഒക്കെ കളിച്ച് നൈസായിട്ട് പോവാ അല്ലേ? റെഡി അല്ലേ? റെഡി ഗെയിം കളിക്കാൻ. അപ്പൊ ഫസ്റ്റ് ഗെയിം കളിക്കാൻ ആരാ വരുന്നേ? വാ വാ വാ, നീ വാ, നീ വന്ന് ഇവിടെ നിക്ക്. നിങ്ങൾ എന്താ ചെയ്യേണ്ടെന്ന് അറിയോ? അറിയില്ല. നീ ഇവനെടുക്ക 1 പറയാ. അപ്പൊ 1 കഴിഞ്ഞ എന്താ? ആ, അവൻ ഇംഗ്ലീഷിൽ 1 പറഞ്ഞാ നീ 2 പറയണത് മലയാളത്തിലായിരിക്കണം. ഓക്കെ, നീ 3 എന്ത് ചെയ്യണം? മലയാളത്തിൽ പറയണം. ഇവനെ ട്വിസ്റ്റ് ആക്കണം നീ, മനസ്സിലായോ? സ്റ്റാർട്ട് ചെയ്യില്ലേ ഗെയിം?
1 2 3 4 4
ആ ആ നാലും പറഞ്ഞില്ലേ?
5 6 7 8
അടിപൊളി അടിപൊളി.
9.
10.
അടിപൊളി, അവർ നന്നായിട്ട് കളിച്ചേട്ടോ. ട്വിസ്റ്റ് ആക്കിയല്ലേ ഇടക്ക്, അങ്ങനെ ട്വിസ്റ്റ് ആക്കണം കേട്ടോ. മനസ്സിലായോ ഗെയിം എന്താണ്? അത് ക്ലാപ്പ് ചെയ്തിട്ട് വിട്ടേ. Thank you. അടുത്ത ആരാ ഗെയിം കളിക്കാൻ വരുന്നേ? ഗേൾസ് സൈഡിൽ നിന്ന് ആരാ വരുന്നേ? ഗേൾസിന്റെ സൈഡിൽ നിന്ന് ആരാ വരുന്നേ? ആരാ വരുവാ? ആര്? വാ വാ വന്നേ. വാ. പേരെന്താ? ശബരിന്നാണോ? ആണോ? പാട്ട് പാടുന്നോ? പാടുവോ? എന്നാ പാടിക്കോ. ഒന്നിച്ചാരെങ്കിലും പാടാൻ വരുന്നോ? പാട്ട് പാടുന്നോ? ആ കുഴപ്പമില്ല. പാട്ട് പാടുന്നോ? ഇല്ല, കുഴപ്പമില്ല. നമുക്ക് അങ്ങോട്ട് പോവാ. പോവാടാ, വാ അങ്ങോട്ട് പോവാ നമുക്ക്. ഡാൻസ് കളി. അപ്പൊ ഗേൾസിന്റെ സൈഡിൽ നിന്ന് ആരും വരുന്നില്ല, ആരും വരുന്നില്ല. ബോയ്സിന്റെ സൈഡിൽ നിന്ന് അടുത്ത് വേറെ ഗെയിമാണേ. വാ വാ. പേരെന്താ?
സൽമാൻ.
സൽമാൻ. സൽമാൻ അടിപൊളി കുട്ടിയാട്ടോ. അവരെ നോക്കുന്നത് സൽമാനാണല്ലേ? ആ, അവനെ കൊണ്ടുവന്നൊക്കെ സൽമാനാണ്. ആളെങ്ങനെ സ്മാർട്ടാണല്ലേ? ആണ്. എവിടെയാ വീട്?
ഇവിടെ Neruvambram AC cement ഇരിപ്പിട്ട്.
അപ്പുറത്താണോ? ഗെയിം കളിക്കാൻ റെഡിയാണോടാ?
ആ.
ആ, അവൻ റെഡിയാ. ഞാൻ വേറെ ഗെയിം തരട്ടെ? ഈ ഗെയിം എന്താ അറിയോ? ഞാനൊരു അക്ഷരം തരും. അപ്പൊ ഞാൻ എനിക്ക് എന്ത് ചോദ്യം ചോദിച്ചാലും അക്ഷരം തുടങ്ങുന്ന ആൻസർ മാത്രമേ എനിക്ക് പറയാൻ പാടുള്ളൂ. റെഡി? ഓക്കെ. ഏത് അക്ഷരം കൊടുക്കണം? എല്ലാരും ഒരേ സ്വരത്തിൽ സാന്നാണല്ലോ പറയുന്നത്. സാ തരട്ടെടാ. സാ. പേരെന്താ?
സൽമാൻ.
വീട് എവിടെയാ?
വേറെ സർലേൻ്റെ തൊട്ടിപ്പുറത്ത്.
സരളേനെ തൊട്ട്, സരളേനെ തൊട്ടിപ്പുറത്താട്ടോ ഇവന്റെ വീട്. ഓക്കെ. രാവിലെ എന്താ കഴിച്ചേ?
സർല ഉണ്ടാക്കിയപ്പം.
ഇവന്റെ വീട്ടിൽ നിന്നൊന്നും ഫുഡ് പറ്റൂല. സരളേനെ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വരുന്നേ. സരള ഉണ്ടാക്കുന്ന ഫുഡാണ് ഇഷ്ടം. എന്ത് അതാണ് ഇഷ്ടം.
സർലേൻ്റെ ഫുഡ് നല്ല ടേസ്റ്റാണ്.
സരളേന്റെ ഫുഡ് നല്ല ടേസ്റ്റ് ആണ്. അച്ഛന്റെ പേരെന്താ?
സലീം.
ഉമ്മാന്റെ പേരെന്താ?
സാഹിദ.
ശരിക്കും ഞാൻ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ടൈം ആവട്ടെ. ഇവിടെ എന്തിനാ വന്നേ?
സായി കൃഷ്ണൻ്റെ ഒപ്പം പഠിക്കാൻ.
സായി കൃഷ്ണൻ ഇവരെ പഠിക്കാൻ. സായി കൃഷ്ണ ഉണ്ടോ ഇവിടെ? ഉണ്ട്. അതാണോ സായി കൃഷ്ണ? നിന്നെ ഓർത്തില്ലേടാ അവനൊന്നില്ലെങ്കിലും അല്ലേ? ഓക്കെ. ഈ രണ്ട് സായി കൃഷ്ണൻ, ഏത് സായി കൃഷ്ണൻ ഇവിടെ നീ വന്നേ?
ഈ
ആ മോൻ ഈ അത് അവിടെ പോയി നിന്നേനി പൊട്ടി. എടാ ഈ സായി കൃഷ്ണ നീ പറഞ്ഞില്ലേ, ഈ പറഞ്ഞില്ലേ സരള വരെ കൊണ്ട് എത്തിച്ചിട്ട് പോയില്ലേ നീ? ഇനി അടുത്താരെ വരുന്നേ? വാ. പേരെന്താ? എടാ ക്യാമറ അവിടെ, നിന്നെ കാണട്ടെ. ഇത്ര ലുക്കെല്ലാം ഉണ്ടായിട്ട്. എടാ എന്ത് ചിരിക്കുന്നേ? അവൻ ലുക്കില്ലേ? ഉണ്ട് ഉണ്ട്, ഗേൾസ് ഫാൻസ് ഉണ്ട് നിനക്ക് കേട്ടോ. പേരെന്താ?
സൽമാൻ.
സൽമാൻ. എവിടുന്നാ വരുന്നേ?
ഓ പോട്ടെ, അക്ഷരം കൊടുക്കട്ടെ? ഏതക്ഷരം വേണം? മാ. മാ തരട്ടെ. പേരെന്താ?
മുഹമ്മദ് ലാസിബ്.
മുഹമ്മദ് റാസിബ്. ശരിക്കും മുഹമ്മദ് റാസിബ് ഇവിടെ ഉണ്ടോ? നീ സൽമാനല്ലേ?
ഞാൻ ഓന്റെ പേര്.
ഇത് അന്ന് ട്വിസ്റ്റ് ആക്കുന്നതാണോ? അവന്റെ പേര് ഇവൻ പറയാ അല്ലേ? അല്ലേ ചേച്ചി, രണ്ട് സൽമാൻ ഉണ്ട്. നോക്കി ഫൈൻ. എന്തിനാ വന്നേ ഇവിടാ? എന്തിനാ വന്നേ? എടാ പറയല്ലടാ, എന്തിനാ വന്നേ? എടാ നീ അങ്ങോട്ടങ്ങോട്ട് പോവല്ലേ, എന്തിനാ വന്നേ? അച്ഛന്റെ പേരെന്താ?
അച്ഛൻ്റെ പേര്
ആ പോട്ടെ, സാറില്ല കേട്ടോ. അവിടെ പോയി നിന്നോ, നന്നായി കളിച്ചു. ബാ. The girls ആരും വരുന്നില്ല കേട്ടോ. വരുവാ? ആ പേരെന്താ?
റുമൈസ്.
ആ ഉമേഷ്.
റുമൈസ്.
ഏതക്ഷരം കൊടുക്കണം? കാ. പേരെന്താ?
കലമാഷൻ.
കലമാക്ഷൻ. കലം കലമാക്ഷനാണ് അവന്റെ പേര്. എവിടെയാ വീട്?
കാക്കനാട്.
കാക്കനാട്. എന്തിനാ ഇവിടെ വന്നേ?
കബഡി അടിക്കാൻ.
കബഡി കളിക്കാൻ. എന്താ ഇഷ്ടപ്പെട്ട ഫുഡ്?
കാക്കനാട് ബിരിയാണി.
കാക്കനാട് ബിരിയാണി. ഉപ്പാന്റെ ഉമ്മാന്റെ പേരെന്താ?
ഖാദർ.
ഖാദർ. ഖാദർ.
ഖദീജ.
ഖദീജ. എല്ലാരും മനസ്സിൽ ആ പേരിനെ വന്നേ അല്ലേ? എന്റെ മനസ്സിൽ ആ പേരിനെ വന്നത്. ഓക്കെ. പിന്നെ ഇഷ്ടപ്പെട്ട ടീച്ചർ പേരെന്താ? എന്താ?
ഖാദർ ഇതാരുമില്ല.
ആരുമില്ല. അവിടെ പോയി നിന്നോ, നിനക്ക് കിട്ടും ഇപ്പൊ കേട്ടോ. അവിടെ പോയി നിന്നോ കേട്ടോ, അതാ വഴി. ഓക്കെ, ഇനി ഗേൾസിന്റെ സൈഡിൽ നിന്ന് ആര് വരുന്നു പറഞ്ഞേ? ബാ. ഗേൾസിന്റെ സൈഡിൽ നിന്ന് ആരും വരൂല? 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 ഓക്കെ, ആരും വരുന്നില്ല. വരുവോ? വരുവോ? അവിടെ ഈ ഗെയിം കളിക്കാൻ ആര് റെഡി? വരും. പേരെന്താ?
പാർവതി.
പാർവതി. പാർവതി എവിടുന്ന് വരുന്നേ?
വയലപ്രന്ന്.
ഏതക്ഷരം കൊടുക്കണം ബോയ്സ്? ലാ. ലാ. പേരെന്താ?
ലീല.
ലീല. ലീല എവിടുന്ന് വരുന്നേ?
ലണ്ടന്ന്.
ലീല വരുന്നത് ലണ്ടനിൽ നിന്നാണ് കേട്ടോ. എന്താ രാവിലെ കഴിച്ചേ? രാവിലെ എന്താ കഴിച്ചേ? എടാ പറയല്ലടാ, എന്താ കഴി?
ലിച്ചി.
ആ ലിച്ചി കഴിച്ചിട്ടാ വരുന്നേ. അച്ഛൻ്റെ അമ്മേന്റെ പേരെന്താ?
ലീന.
ലീനേന്റെ മോൾ ലീലയാണ് കേട്ടോ ഈ നിക്കുന്നത്. അച്ഛന്റെ പേരെന്താ?
ലിജേഷ്.
ലോലന്ന്.
ലിജേഷ്.
അവിടെ അവിടുന്ന് പറയാ ലോലന്ന് അച്ഛന്റെ.
ലിജേഷ്. ലിജേഷ്.
ലിജേഷ്. ഓക്കെ, ഇവിടെ എന്തിനാ വന്നേ?
അച്ഛനെയാണോ ഇഷ്ടം അമ്മേനെയാണോ ഇഷ്ടം?
ലീന അമ്മേന.
ലീന അമ്മേനെയാണ് ഇഷ്ടം കേട്ടോ. ശരിക്കുള്ള അമ്മയുടെ പേരെന്താ?
ഏ?
ശരിക്കും അമ്മേന്റെ പേരെന്താ?
Soumya.
Soumya. Okay, thank you. ഇപ്പൊ നിന്നാട്ടോ, പൊട്ടിയിട്ടൊന്നും ഇല്ലടാ, ജയിച്ചവള്. ബാ. അപ്പൊ ഇവൻ കളിക്കാൻ റെഡിയാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നീ വാടാ, നീ വാ. ഇവൻ കളിക്കാൻ റെഡിയാന്ന് പറഞ്ഞിട്ടുണ്ട്. നീ റെഡിയല്ലേ? ഏത് അക്ഷരം കൊടുക്കണ്ടേ? ആ കൊടുക്കട്ടെ? ആ ആ കൊടുക്കാടെ. ദൂ അതിനെ വിളിക്കുന്നുണ്ട് ഞാൻ. ആ കൊടുക്കാം. പേരെന്താ?
ആന.
ആന. പേരാന. എവിടുന്ന് വരുന്നേ? എവിടുന്ന് വരുന്നേ?
ആലക്കാട്.
ആലക്കോടുന്ന വരുന്നേ. പിന്നെ രാവിലെ എന്താ കഴിച്ചേ? ഹെൽപ്പ് ചെയ്യാട്ടോ. രാവിലെ എന്താ കഴിച്ചേ?
രാവിലെ
ഹെൽപ്പ് ചെയ്തോടാ.
എനിക്കിട്ടുണ്ട്.
എനിക്ക് കിട്ടണ്ടേ ഹെൽപ്പ്.
അൽവ.
അൽവ, അൽവ കഴിച്ചിട്ടാ വരുന്ന മിടുക്കനാണല്ലോടാ. പിന്നെ ഉപ്പന്റെ ഉമ്മേന്റെ പേരെന്താ?
അബ്ദുള്ള. ഉപ്പാര
അബ്ദുള്ള. അബ്ദുള്ള.
ആമിന.
ഏടാ രണ്ടാൾക്കും ഒരേ മനസ്സാട്ടോ ഫ്രണ്ട്സിന്. ഉമ്മാന്റെ പേരെന്താ? ആമിന. ഉമ്മാന്റെ പേര് ആമിനയാണല്ലേ? അടിപൊളി. അപ്പൊ നന്നായിട്ട് കളിച്ചേട്ടാ. Thank you, bye bye. Hello, എന്താ ഒരു എനർജി ഇല്ലാത്ത? എന്താ എനർജി ഇല്ലാത്ത? ഫുഡൊക്കെ കഴിച്ച് നല്ല മസ്തിലാണോ ഉള്ളത്? ഒരു ഉറങ്ങേണ്ട മൂഡായിരിക്കും അല്ലേ? അല്ലേ? അല്ല, അപ്പൊ നല്ല പറ്റിയൊരു സ്പിരിറ്റും കൂടി ഉണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് ബെഞ്ചിൽ കിടന്ന് ഉറങ്ങാം അല്ലേ? അങ്ങനത്തെ മൂഡലുണ്ടോ? ഉണ്ടോ? ഉണ്ടല്ലേ? ആ, അപ്പൊ അങ്ങനെ തന്നെ. പിന്നെ എന്തൊക്കെയാ വിശേഷം? സുഖാണോ? സുഖാണ്. അത് നിങ്ങളുടെ ടീച്ചർ സാറുമാണോ? അതിലേതെങ്കിലും ഒരാൾ ഇങ്ങോട്ട് വിളിച്ചാലോ? ആരെ വിളിക്കണം? ആ ടീച്ചറെ വിളിക്കാം. ടീച്ചർ ഒന്നിങ്ങ് വന്നേ. സാറിന് ഫാൻസ് ഉണ്ടല്ലേ? സാറിന് ഫാൻസിന് സാറിനടുത്ത് നമ്മൾ വരാം കേട്ടോ. അപ്പൊ ടീച്ചറുടെ പേരെന്താ?
ലിജിന,
ലിജിന ടീച്ചർ എവിടുന്ന് വരുന്നേ?
കടന്നപ്പള്ളി.
ആണോ? എത്ര കാലായി ഇവിടെ?
7 വർഷം.
7 വർഷം. എന്താ ടീച്ചർക്ക് പറയാനുള്ളത്?
സ്കൂളിനെ പറ്റിയാ?
അതെ.
സ്കൂളിനെ പറ്റി നല്ല, എന്താ വെച്ചാൽ മാടായി സബ് ജില്ലയിലെ തന്നെ ഒരു മികച്ച സ്കൂളാണ്. അക്കാദമിക രംഗത്തും അതല്ലാതെയും പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൊക്കെ മികച്ച നിലവാരം പുലർത്തുന്ന സ്കൂളാണ്.
ആ സ്കൂളാണ്. ഓക്കെ. ടീച്ചറെ കൊണ്ട് നമുക്കൊരു ഗെയിം കളിപ്പിച്ചാലോ? എങ്ങനെയിരിക്കും? ചെയ്യിപ്പിക്കാം അല്ലേ? നിങ്ങൾ റെഡിയാണോ? ആണ്. നല്ല ഉഷാറായിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഞാൻ തന്നെ ചോദിക്കാം അല്ലേ? ആ ഏത് അക്ഷരം കൊടുക്കണം ടീച്ചർക്ക്? താ രാരാന്നൊക്കെ. ടീച്ചർ ഗെയിം മനസ്സിലായോ? ഞാൻ ഒരു അക്ഷരം തരും, പിന്നെ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ടീച്ചർ ആ ആൻസറിനും ആ അക്ഷരം തുടങ്ങുന്ന ആൻസർ മാത്രമേ പറയാൻ പാടുള്ളൂ. തായല്ലേ? പേരെന്താ?
ഹെൽപ്പ് ചെയ്യരുതേ. പേര്?
തങ്കമണി.
തങ്കമണി ടീച്ചർ എവിടുന്നാ വരുന്നേ?
താമരശ്ശേരി.
ഇവിടെ എന്തിനാ വന്നേ?
ഇവിടെ താമസിക്കാൻ.
താമസിക്കാൻ. താമസിച്ച് ഇഷ്ടായോ?
ഇഷ്ടായി.
ഇഷ്ടായി. ടീച്ചർ അങ്ങനെ വിജയകരമായി പൊട്ടിയിരിക്കുന്നു മക്കളെ, പൊട്ടിയിരിക്കുന്നു. ടീച്ചർ പാട്ട് പാടുവോ? പാട്ട് പാടും. ആ മക്കൾ പിന്നെ വെറുതെ ആന്ന് പറയോ?
അവർക്ക് ഇതുവരെ പാടിക്കൊടുത്തിട്ടില്ല. പിന്നെ അവരെങ്ങനെ അവർ കേട്ടിട്ടുണ്ടാവില്ല ചോദ്യം.
കേട്ടിട്ടുണ്ടാവോ? കുട്ടികളെ കേട്ടിട്ടുണ്ടാവില്ല ചോദ്യം. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. Thank you so much teacher, thank you. അപ്പൊ നിങ്ങൾ ആരെയും ഗെയിം കളിക്കാൻ വേണ്ടി വരുന്നേ? വരുന്നോ? വാ, വിളിച്ചു വാ. അപ്പൊ ആളെ കിട്ടി, ഇങ്ങ വാ. മതി, ഇത്ര ആള് മതി. നിങ്ങൾ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കണം. ആര് ഉത്തരം പറ? റെഡി? ഉത്തരം പറയും. ക്വസ്റ്റ്യൻ ചോദിക്കോ? നീ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോ അവൾ ഉത്തരം പറയണം. ഏത് അക്ഷരം കൊടുക്കുന്നേ? ഇങ്ങനെ നിക്ക്. രായോ നായോ? നായാണേ മോളെ. ക്വസ്റ്റ്യൻ ചോദിച്ചോ, ക്വസ്റ്റ്യൻ ചോദിച്ചോ.
ഞാൻ
ആ ക്വസ്റ്റ്യൻ ചോദിച്ചോ.
നിന്റെ വീട് എവിടെയാ?
വീട് എവിടെയാ? എവിടെയാ വീട്? ഒന്ന് ഉത്സാഹം ഒന്ന് പ്രോത്സാഹിപ്പിക്കേ. വീട് എവിടെയാ? നായല്ലേ? നാ വേണോ? പാ കൊടുക്കാ അല്ലേ? പാ.
ടീച്ചറെ അവരെ സഹായിക്കുന്നുണ്ടായിരുന്നേ.
അതെ, ഏച്ചി വിളിക്കണ ടീച്ചറെ വിളിക്കുന്ന പിള്ളേര്. പാ തരാ. ഓക്കെ. എവിടെയാ? എന്താ ചോദിച്ചേ?
നിന്റെ വീട് എവിടെയാ?
പാലക്കാട്.
നിന്റെ ചങ്ങായിന്റെ പേരെന്താ?
പാത്തു.
പാത്തു.
നിന്റെ പേരെന്താ?
പേരെന്താ?
പാലാമണി.
പാലാമണി.
നീ ഏത് ഭക്ഷണം കഴിക്കല്?
പാലി.
പാല്.
നിനക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാ?
ഫ്രൂട്ട്.
പഴം.
പഴം. പിള്ളേര് കട്ടക്കട്ടൊക്കെ പിടിക്കുന്നുണ്ട്. എന്തായാലും thank you, thank you. ആരെങ്കിലും പാട്ട് പാടൂ ഈ കൂട്ടത്തില്? ഓടി വാ. പാടുങ്ങ വാങ്ങി വന്നേ. പാട്ടുകാരിയാണോ? പേരെന്താ?
ധനലക്ഷ്മി.
എല്ലാരും എന്താ പഴി കോഴീനെ എടുക്കൂലേ അറക്കാൻ വേണ്ടിട്ട്, അതുപോലെയാ തരുന്നേ. പേടിക്കണ്ട കേട്ടോ, നമ്മള് കൂളല്ലേ. പാട്ട് പാടി ചില്ലാക്കി പോകുന്നു. സുന്ദരിയായ അല്ലേ? മുടിയൊക്കെ നല്ല നല്ല നീണ്ട മുടിയൊക്കെ ഉണ്ട്. പാടൂലേ? എന്നാ പാടിക്കോ. ഫിലിം സോങ്ങോ ഒന്നങ്ങ് പാടിക്കോ. ഓ നാടൻ പാട്ട് മതി.
കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കിപ്പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം. നാലു പാടം പാടത്തു വെള്ളം വെള്ളത്തിനെന്താ കളിക്കണത്, തെളി വെള്ളത്തിനോടിക്കളിക്കണ വെള്ളിപ്പരലിന്റെ തേരോട്ടം. കണ്ട കണ്ട മാനത്ത് കണ്ട ചക്കി പരുന്ത് പറക്കണത്, വെള്ളി മാമല മേലെ പറക്കണ ചക്കിപ്പരുന്തിന്റെ തേരോട്ടം.
അടിപൊളി, thank you so much. അപ്പോ പാട്ട് പാടില്ലേ? വന്നേ, വാ. പാട്ടുകാരിയാണ്, മടിച്ച് മടിച്ച് നിൽക്കാണ്. ഏത് പാട്ടാ പാടുന്നേ? നാടൻ പാട്ടാണോ ഫിലിം സോങ് ആണോ ഏതാണ്? ഫിലിം സോങ് ആണ്. ഫിലിം സോങ് കേൾക്കാം. എന്താ?
ആകാശമായവളെ അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി വഴിയും മറന്നു പോയി തോരാത്തരാമഴയിൽ ചൂട്ടുമണഞ്ഞു പോയി പാട്ടും മുറിഞ്ഞു പോയി ഞാനും ശൂന്യമായി.
നന്നായിട്ടുണ്ട്, thank you so much. Hello hello, എല്ലാരും സൈലന്റ് ആയി നിൽക്കുവോ? എന്നാ മാത്രമേ ഗെയിം കളിക്കാൻ പറ്റുള്ളൂ. റെഡിയാണോ? നിങ്ങളെ ഉന്തും തള്ളും കഴിഞ്ഞില്ലേ? അതൊരു എൻഡ്ലെസ് ഇറയാണ്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് എന്തായാലും ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ഗെയിം എന്താ അറിയോ? ഞാൻ കുസൃതി ചോദ്യം ചോദിക്കും. ഓക്കെ, അതിന് നിങ്ങൾ ആൻസർ പറഞ്ഞ ഗിഫ്റ്റ് തരും. അതിനു മുമ്പായിട്ട് ഇവിടെ നാടൻ പാട്ടും ഫിലിം സോങ്സ് ഒക്കെ പാടുന്ന ആൾക്കാരുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. നിങ്ങളെ കൂടുതൽ ഒരാൾ തന്നെ വന്നിട്ട് പറഞ്ഞതും അല്ലേ? ആരാ നാടൻ പാട്ട് പാടുന്നേ? ആരാ? ആണോ? വന്നേ ഇങ്ങോട്ട്. നന്നായി പാടൂല്ലേ? ആ, നിങ്ങ വന്നേ. അത് സാർ അറിയും പോലെ പാടിക്ക. വാ. അറിയൂലാന്ന്. നന്നായി പാടില്ലേ? എല്ലാവരും സപ്പോർട്ട് ക്ലാപ്പ് കൊടുത്തേ. ഏ, ക്ലാപ്പ് ചെയ്തു. വാ വാ സിത്രീസ്. ആ, എല്ലാരും ക്ലാപ്പ് ചീറപ്പി. വാ. വേണ്ട വേണ്ട, കുഴപ്പമില്ല. ആ, വേറെ ആരും ഉണ്ടോ ഫിലിം സോങ്സ് പാടാൻ? ഏതോള്?
ആ കുട്ടിയാണോ? അവള് നോക്കൂ, ഇത് ആരീ പറയുന്നേ? തന്നെ തന്നെ പറയുന്നൊരു യാതൊരു ഐഡിയ ഇല്ലായിരുന്നു. പാടുവോ? ആര് പാടാൻ റെഡിയല്ല. സോ ക്വസ്റ്റ്യൻസിലേക്ക് പോവാണ്. ഓക്കെ, എടാ സൗണ്ട് ഉണ്ടാക്കിയാല് ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ കേക്കൂലേ? ഓക്കെ, റെഡിയാണോ? റെഡി. ഇനി സൗണ്ടിൽ സൈലന്റ് നിന്നേ. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ആൻസർ അറിയുന്നവർ കൈവെക്കുക, വിളിച്ചു പറയാൻ പാടില്ല. കണ്ണു കാണുന്നവരും കാണാത്തവരും ഒരുപോലെ കാണുന്നത് എന്താ?
സ്വപ്ന.
കറക്റ്റ് ആൻസർ സ്വപ്നം. പേരെന്താ?
ആമിന.
ആമിന. ക്ലാപ്പ് ചെയ്തേ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. ഗാന്ധിജി ഓടിച്ച കാർ ഏതാണ്? എല്ലാവർക്കും അറിയാം, ബ്രിട്ടീഷുകാരാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദിക്കട്ടെ. അടുത്തത്, അടിക്കും തോറും നീളം കുറയുന്നത് എന്ത്? ആരാ പറഞ്ഞേ? എടാ നിന്നൊക്കെ ഞാൻ എന്താ പറഞ്ഞേ? ഞാനൊരു ചൂരിലെടുത്തിട്ട് വരട്ടെ ഞാന്.
അപ്പൊ ചോറിൽ തന്നെ ആയിരിക്കും.
എടാ അവൻ പറഞ്ഞതാണ് ആണിയാണ് കറക്റ്റ് ആൻസർ. പേരെന്താ?
ഋതുദേവ്.
ഋതുദേവ്. ഒരു ക്ലാപ്പ് ചെയ്തേ. കറക്റ്റ് ആൻസർ ആണ്. ഇനി വിളിച്ചു വരരുതേ. സഞ്ചിയിൽ പൂച്ച വീണാൽ എന്ത് പറയും?
Kit Kat.
Correct answer Kit Kat. പേരെന്താ?
Devika.
Devika. ഇനി നിങ്ങളെ ടീച്ചറെ വിളിച്ചാലോ? ഏത് ടീച്ചറെ വിളിക്കണം? വേണം. ടീച്ചറെ ഒന്നിങ്ങ് വന്നേ. ടീച്ചർ ഒന്ന് വരും. രണ്ട് ടീച്ചറെയും കിട്ടില്ല. ടീച്ചർ രണ്ടുപേരും ഒന്നിങ്ങ് വന്നോളൂ. പേരെന്താ?
സുജയ.
സുജയ ടീച്ചർ.
നിഖില.
നിഖില ടീച്ചർ, എന്താണ് പറയാനുള്ളത് സ്കൂളിനെ പറ്റിയിട്ട്?
സ്കൂളിനെ പറ്റി നമ്മൾ നല്ലതേലും പറയലൂ, നല്ല സ്കൂളാണ്.
നല്ല ആ
പിന്നെ കുട്ടികൾക്ക് മാക്സിമം സപ്പോർട്ട് എല്ലാ അർത്ഥത്തിലും കൊടുക്കുന്നുണ്ട്. അത് പഠനത്തിൽ മാത്രമല്ല, പാഠ്യേതര വിഷയങ്ങളിലൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
നല്ല സ്കൂളാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടികളാണ്.
ആ
ഇത് ടീച്ചർ പറഞ്ഞതുപോലെ പഠനത്തിൽ മാത്രമല്ല എല്ലാ മേളകളിലും നല്ലൊരു രീതിയിലുള്ള വിജയം കാഴ്ചവെക്കുന്ന സ്കൂളാണ്.
ആ ആണല്ലേ. അപ്പൊ നമുക്ക് ടീച്ചേഴ്സിന് ഗെയിം കൊടുത്താലോ? ടീച്ചേഴ്സ് പരസ്പരം കളിക്കട്ടെ അല്ലേ? ആ എന്താന്ന് വെച്ചാല് ഞാനൊരു അക്ഷരം തരും. അപ്പൊ ആർക്ക് ആൻസർ പറയാൻ താല്പര്യം, ആർക്കാ ചോദ്യം ചോദിക്കാൻ താല്പര്യം?
കുഴപ്പമില്ല, നിങ്ങൾ തീരുമാനിച്ചോ.
ഓക്കെ, എന്നാ ഈ ടീച്ചറെ ചോദ്യം ചോദിക്കട്ടെ, ആ ടീച്ചർ ആൻസർ പറയട്ടെ. ടീച്ചർ ആ അക്ഷരം കൊടുത്തോ? ഏത് അക്ഷരം കൊടുക്കും? രാ. അപ്പൊ ടീച്ചർ ഇനി ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കാം. പേരെന്താ, ഇവിടുന്ന് വരുന്നത്, ഞാൻ കുറെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ടീച്ചർ രാ വെച്ച് മാത്രമേ ആൻസർ പറയാൻ പാടുള്ളൂ. റെഡിയാണോ? മൈക്ക് ഇതാ ടീച്ചറെ, ഇങ്ങനെ ഇങ്ങനെ പൊക്കോട്ടോ. അപ്പൊ ടീച്ചേഴ്സ് റെഡിയാ? നിങ്ങൾ റെഡി അല്ലേ? സൗണ്ട് ഉണ്ടാക്കരുത്. എടാ കുറച്ച് ബാക്കോട്ട് നിക്കാം,
പേരെന്താ? രജനി.
കുറച്ച് ബാക്കോട്ട് ബാക്കോട്ട് ബാക്കോട്ട്.
എവിടെ നിന്ന് വരുന്നു? രാമപുരം.
എടാ എടാ ഒച്ചപ്പാടാക്കല്ലേ.
എന്ത് ചെയ്യുന്നു?
അതൊരുണ്ട്.
രാത്രിയിൽ ജോലി ചെയ്യും.
എന്തുകൊണ്ട് പകല് ചെയ്യുന്നില്ല?
രാവിലെയും ചെയ്യും, രാത്രിയും ചെയ്യും.
നല്ല ശമ്പളം എങ്ങനെയുണ്ട്?
രണ്ടക്ക സംഖ്യ കിട്ടും.
അതിനെ കൊണ്ട് തൃപ്തിപ്പെടുന്നുണ്ടോ?
രണ്ടു നേരം ഭക്ഷണം കഴിച്ചു പോവാ.
രണ്ടു നേരം ഭക്ഷണം കഴിച്ചു പോകുന്നു.
വീട്ടിലാരൊക്കെയുണ്ട്?
രണ്ട് കുട്ടികളുണ്ട്.
കുട്ടികൾ എന്ത് ചെയ്യുന്നു?
രണ്ടുപേരും കളിക്കുന്ന പ്രായം.
ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
രാമപുരത്തന്നെ ജോലി ചെയ്തു.
വിട്ടുവീഴ്ച ഇല്ലാണ്ട് പോവാണ്.
അയൽക്കാരൊക്കെ എങ്ങനെയാണ്?
2-3 പേരൊക്കെ നന്നായിട്ട് സഹകരിക്കും.
അടിപൊളി അടിപൊളി, നന്നായിട്ട് കളിച്ചു കേട്ടോ രണ്ടാളും കട്ട കട്ടക്ക് നിന്നപ്പോ. Thank you so much teacher, thank you. Hi, hello, ഇത്രയുള്ളോ? Hello, ആ ഫുൾ പവർ ആണോ? പോരല്ലോ, പവറാണോ? പവറാണ് ഗേൾസ്. ആ എല്ലാരും നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെയാ തുടങ്ങല്ലേ? ഗെയിംസ് ഒക്കെ ഇഷ്ടാണോ? ഗെയിംസ് കളിച്ചൂടെ? പ്രൈസ് ആര് കൊണ്ടുപോകും? നമ്മള് കൊണ്ടുപോകും അല്ലേ? കൂടുതൽ ചോദ്യമൊന്നും വേണ്ട അല്ലേ? അല്ലേ? നോക്കാം അല്ലേ ആര് കൊണ്ടുപോകുന്നു അല്ലേ? ഓക്കെ, അപ്പൊ ചോദ്യത്തിലേക്ക് ഞാൻ പോട്ടെ. ആൻസർ എന്ത് ചെയ്യണമെന്നറിയോ? കൈ പൊക്കണം. ആൻസർ വിളിച്ചു പറയാൻ പാടില്ല. റെഡി? ഓക്കെ, പറയട്ടെ. തുറക്കാനും അടുക്കാനും വയ്യാത്ത ഗേറ്റ് ഏതാ? തുറക്കാനും അടക്കാനും വയ്യാത്ത ഗേറ്റ് അല്ല.
India Gate.
Correct answer Colgate. Clap ചെയ്തേ. പേരെന്താ? റിഷാൻ. കോൾഗേറ്റ് ആണ് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. എടാ ഞാൻ ഉദ്ദേശിച്ചത് ഗേറ്റ് ആണ്, ഗേറ്റ് not മൂടി. ഓക്കെ, അടുത്ത ചോദിക്കട്ടെ. ഒരേ സമയം നമ്മോട് പോകാനും വരാനും പറയുന്ന ഇന്ത്യൻ നഗരം ഏതാ?
Goa.
Correct answer, clap ചെയ്തേ. പേരെന്താ?
Sandra.
Sandra. Correct answer ആണ്. ഓക്കെ, ഇനി ആൻസർ പറഞ്ഞ എല്ലാരും ഒന്ന് മുമ്പോട്ട് വരൂ. വാ, അവര് പറഞ്ഞ നിക്കുവാണ് ആൻസർ പറഞ്ഞേ. എടാ വാടാ, എല്ലാരും ഒന്ന് ക്യാമറ ഫേസ് ചെയ്ത് നിക്കുവോ? ഇങ്ങനെ നിക്ക, അടുപ്പിച്ച് നിക്ക കേട്ടോ. നിങ്ങൾ ആരും ആൻസർ പറയാൻ പാടില്ല. ഇവരിൽ ആരും ആൻസർ പറയാൻ നോക്കാം. റെഡിയാണോ? എല്ലാരും റെഡി? നിങ്ങൾക്ക് ഏത് ഡിവിഷനാ?
E RB.
R E R B R C.
C. Okay, അങ്ങനെ കുറെ ആളുണ്ടല്ലേ, എല്ലാ ഡിവിഷനും ഏന്ന് മാത്രമില്ല അല്ലേ? ഓക്കെ, അപ്പൊ ചോദിക്കട്ടെ, മുടിയിൽ ചൂടാൻ പറ്റാത്ത പൂവ്? Correct answer shampoo. Clap ചെയ്തേ. അപ്പൊ നിങ്ങൾ ഏത് ഡിവിഷൻ കൊണ്ടുപോയി? സി കൊണ്ടുപോയി. ഗിഫ്റ്റ് എടുക്കട്ടെ? അപ്പൊ ടീച്ചറെ വിളിക്കാട്ടോ ഗിഫ്റ്റ് എടുക്കാൻ. ടീച്ചറെ ഒന്ന് വരൂ. എല്ലാരും ക്ലാപ്പ് ചെയ്തേ. അടിപൊളി. Thank you, thank you, thank you, thank you, congrats. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. വീണ്ടും ഇതേ സ്കൂളിൽ കാണുന്നവരേക്കും this is me Sreevisha, Unique Fashion ZEAL TV presents DHAMAKA season 2 signing off. Bye.
Yeah. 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 Yeah.